അപ്പോൾ ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക്, Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് സന്തോഷത്തോടു കൂടി സ്വാഗതം പറയുന്നു കേട്ടോ. ഇന്ന് നമുക്ക് ഉച്ചയൂണിന് ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. കറി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഈ മുട്ട പുഴുങ്ങിയത്, പുഴുങ്ങിയ മുട്ടയും കൊണ്ട് തേങ്ങ വറുത്തരച്ച്, അതായത് തേങ്ങ നന്നായിട്ട് വറക്കണം കേട്ടോ. നന്നായിട്ട് വറുത്തരച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അല്ലെങ്കിൽ കുറച്ച് പിന്നെ പെരുംജീരകം, ഒന്നുകിൽ പെരുംജീരകം അല്ലെങ്കിൽ അല്പം ഗരം മസാല ഇതിൻ്റെ കൂടെ ചേർക്കണം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഈ കൂടെ ചേർത്ത് വറക്കണം. അല്പം ഗരം മസാല ഇടണം കേട്ടോ. ഗരം മസാല ഇല്ലെങ്കിൽ പെരുംജീരകം. ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഇട്ട് നന്നായിട്ട് അരച്ചിട്ട് സവോള ഇത് കണ്ട മൂടും വാലും ഒക്കെ കണ്ടിച്ച് ഞാൻ വെള്ളത്തിട്ടേക്കുക. പിന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞെടുത്ത് നന്നായിട്ട് അരിഞ്ഞ് എണ്ണയ്ക്കകത്ത് വഴറ്റി ഈ അരപ്പും ചേർത്ത് മുട്ട പുഴുങ്ങി നാലായിട്ട് കീറി ഇടണം അതിനകത്ത് കേട്ടോ. അപ്പം ചോറിന് കഴിക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാണേ, അല്ലാതെ അപ്പത്തിനോ പുട്ടിനോ അല്ലെങ്കിൽ പൊറോട്ടയ്ക്കോ ചപ്പാത്തിക്കോ ഉള്ള കറിയൊന്നുമല്ല. ചോറിന് കഴിക്കാൻ വേണമെങ്കിൽ എല്ലാത്തിനും കഴിക്കാം, പക്ഷേ ചോറിനാണ് ഇത് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കട്ടെ കേട്ടോ. നന്നായിട്ട് വറുത്തെടുത്ത് നല്ലൊരു ഒഴിച്ചുകറി ഉണ്ടാക്കാം. ഒഴിച്ചുകറി എന്ന് പറഞ്ഞാൽ അങ്ങനെ സാമ്പാറോ രസം അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് ചോറിന് കൂട്ടാൻ പറ്റിയൊരു കറി കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് തേങ്ങ വറുത്തെടുക്കട്ടെ കേട്ടോ. തേങ്ങ വറുത്തെടുത്ത് നന്നായിട്ട് തണുക്കുമ്പോൾ നമുക്ക് വെണ്ണ പോലെ അരച്ചെടുക്കണം. അപ്പോഴത്തേനും മുട്ട വേകും. അതിനെയും തൊണ്ട് പൊളിച്ച് വെക്കണം. പിന്നെ ഇത് വഴറ്റണം, അതായത് സവോള. അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇരിപ്പുണ്ട്, ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. അതും ഒരു അല്പം ഇടാം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇഞ്ചി പിന്നെ തൊലി കളയാനോ അല്ലെങ്കിൽ വെളുത്തുള്ളി തൊണ്ട് പൊളിക്കാനോ ഒന്നും പോകുന്നില്ല കേട്ടോ. പിന്നെ പറ്റുമെങ്കിൽ ഇതേ കരോട്ടെന്ന് ഇച്ചിരി കരിയാപ്പില എടുത്തുകൊണ്ട് വന്ന് ചേർക്കും. ഇപ്പം നട്ടുച്ച സമയമാണ്, നല്ല വെയിലാണ്, കയറിപ്പോകാൻ ഇവിടെ ആളില്ലാത്തതുകൊണ്ട് കരിയാപ്പില ഞാൻ ഒഴിവാക്കും. കരിയാപ്പില ഉണ്ടെങ്കിൽ നന്നായിട്ട് വാരിയും കോരിയും നല്ല വിശാലമായിട്ട് അങ്ങ് ചേർക്കും. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ, ഇല്ലാത്ത മട്ടിന് സാ മട്ടിന് അങ്ങ് പോകും. അപ്പം നന്നായിട്ട് തേങ്ങ മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ശരിക്കും നന്നായിട്ട് വറുത്തെടുക്കട്ടെ കേട്ടോ, പൊടികളെല്ലാം ചേർത്ത്. അപ്പം തേങ്ങയും മുളകും മഞ്ഞളും മല്ലിയും എല്ലാം കൂടെ കൂടി നല്ല ഭംഗിയായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തണുത്തു. ഇനി മിക്സിയിൽ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. മുട്ട നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിനെ തൊണ്ട് പൊളിച്ച് നമുക്കൊരു പാത്രത്തിൽ വെക്കാം. ചീനച്ചട്ടി കൊണ്ട് വെച്ചു. സവാള ഭംഗിയായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. നല്ല കട്ടി കുറച്ച് അരിഞ്ഞേക്കുന്നത്, പെട്ടെന്നൊന്നും ആയി കിട്ടാൻ വേണ്ടി. അതിൻ്റെ കൂടെ അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് ചിക്കൻ കറി വെക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നതാണേ, ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അതിൽ നിന്നൊരു അര സ്പൂണിൽ കൂടെ ചേർക്കാം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അപ്പം ഞാൻ തേങ്ങ അരച്ചപ്പോൾ കൂടെ, അല്ല തേങ്ങ അരച്ചപ്പോൾ തേങ്ങ വറുത്തപ്പോൾ കൂടെ അല്പം ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പെരിഞ്ചീരകം ചേർത്തിട്ടില്ല, അല്പം ഗരം മസാല ഇട്ടിട്ടുണ്ട്. വാങ്ങി വെച്ച് കഴിഞ്ഞ് തീയെല്ലാം കെടുത്തി വാങ്ങി വെച്ച് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ അത് വാങ്ങിപ്പോകും കേട്ടോ. അതുകൊണ്ട് അപ്പം മുട്ട പുഴുങ്ങി തൊണ്ട് പൊളിച്ച് വെച്ചു കേട്ടോ. ദേ നന്നായിട്ട് വഴറ്റി നല്ല ഭംഗിയായിട്ട് എണ്ണയ്ക്കകത്ത് വഴണ്ടിരിപ്പുണ്ട്. ഉപ്പിട്ട് വഴറ്റിയിട്ടാണ്. മഞ്ഞപ്പൊടി ഇടാതിരുന്ന് നമ്മൾ മഞ്ഞപ്പൊടി നന്നായിട്ട് ചേർത്തിട്ടുണ്ട് തേങ്ങായും മുളകൊക്കെ വറുത്തപ്പം. അത് മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. പക്ഷേ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും ഇതുണ്ടോ ശകലം പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. അതിന് നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്കിനി നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് അരപ്പ്. ഇത് ഞങ്ങൾ ചേർത്ത് കൊടുക്കാവേ. അപ്പം ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാവേ. കണ്ടോ, അരപ്പും ഈ അരപ്പിനോടൊപ്പം ഇച്ചിരി ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചവെള്ളമല്ല, ചൂടുവെള്ളം. ഇത് നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോൾ നമുക്ക് മുട്ട കീറിയിട്ട് കൊടുക്കാം. ഇത് ചോറിന് കഴിക്കാനാട്ടോ ഏറ്റവും ടേസ്റ്റ്. എങ്കിലും ഇവിടെ അപ്പത്തിന് മാവിരിപ്പുണ്ട്. അതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് അപ്പവും കൂടെ ചുട്ടെടുക്കാമെന്ന് ഓർത്ത് ഞാൻ ഇരിക്കുക. അപ്പോൾ അപ്പയ്ക്ക് ചോറ് കൊടുക്കാമെന്ന് ഓർത്തേ. ബാക്കി വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ വെയിലായതുകൊണ്ട് കരിയേപ്പില എടുക്കാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചിരുന്നപ്പോൾ പപ്പ വെയിലാണെങ്കിലും കരോട്ട് പോയി എടുത്തുകൊണ്ട് തന്നു കേട്ടോ കരിയേപ്പില. അതുകൊണ്ട് തന്നെ നമ്മൾ ഇച്ചിരി നന്നായിട്ടങ്ങ് കരിയേപ്പില ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. നല്ല ഫ്രഷ് കരിയേപ്പില നമ്മുടെ പറമ്പിൽ നിന്ന് ഒടിച്ചുകൊണ്ട് വന്നതല്ലേ, പുഴുവൊന്നുമില്ല, വിഷമില്ല, ഒന്നുമില്ല. അപ്പോൾ ഇനി നമുക്കേ ഈ മുട്ടയും കൂടെ രണ്ടായിട്ട് കീറിയിട്ട് നമുക്കതിനകത്തേക്ക് വെക്കാം. എന്നിട്ട് തീ കെടുത്തി ഓഫ് ചെയ്ത് കുറച്ച് നേരം മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫിനിഷാവും. അല്പം കറിവേപ്പിലയും കൂടെ തുള്ളി കേട്ടോ. എന്നിട്ട് അതേ മുട്ട നമ്മൾ നന്നായിട്ട് കീറി, അതായത് പൊളന്ന് ഇതിനകത്ത് എല്ലാം ചേർത്ത് കേട്ടോ. ഇതുണ്ടോ, 3 മുട്ടയും ചേർത്തിട്ടുണ്ട്. അതിലൊരു മുറിയുണ്ടോ, ഇതുണ്ടോ, മുറിച്ചപ്പോഴേ ഒന്ന് പയ്യെ ഒന്ന് മുറിഞ്ഞു പോയേ. അതുകൊണ്ട് അതങ്ങനെ തന്നെ അങ്ങ് ഇട്ടു. ദേ എല്ലാ മുട്ടയും. അപ്പം ഇനി ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളി ഞാൻ തീ ഓഫ് ചെയ്ത് വെക്കാൻ പോവാണേ. അപ്പോൾ ഇച്ചിരി കറി കോരി ഒഴിക്കാം ഇതിനകത്തേക്ക്, ഒരു ടേസ്റ്റ് പിടിക്കട്ടെ. അരപ്പിൻ്റെ, നമ്മുടെ വറുത്തരയുടെ അരപ്പുണ്ടല്ലോ, ഇതിനകത്ത് വറുത്തരയ്ക്കുമ്പോൾ നമ്മൾ മസാല ചേർക്കണം. ഒന്നുമില്ലെങ്കിൽ പെരിഞ്ചീരകം ഇല്ലെങ്കിൽ ഗരം മസാല. ഇത് രണ്ടും ചേർത്തില്ലെങ്കിൽ പുളി ചേർത്ത് കഴിഞ്ഞാൽ അത് തീയലായിപ്പോവും. പിന്നെ മസാലകൾ എന്തെങ്കിലും ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു മസാലക്കറിയാവും കേട്ടോ, വറുത്തരച്ച മസാലക്കറി. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മുടെ ഉച്ചയൂണിൻ്റെ ഒരു കൂട്ടാൻ അല്ലെങ്കിൽ കറി. അപ്പം ഞാൻ തീ ഓഫ് ചെയ്ത് വെക്കട്ടെ കേട്ടോ.
പിന്നെ പപ്പയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അപ്പത്തിനൊന്നും കൂട്ടാൻ കൊള്ളില്ല എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം കേട്ടോ. ഞാനതല്ല ഉദ്ദേശിച്ചത്. മറ്റേ നമ്മൾ വെറുതെ മസാലയൊക്കെ ചേർത്ത് മസാലപ്പൊടി, എഗ്ഗ് മസാലയോ വെജിറ്റബിൾ മസാലയോ എന്തെങ്കിലും ചേർത്ത് സവോള വഴറ്റി പിന്നെ നമ്മൾ മുട്ട പുഴുങ്ങി കറി വയ്ക്കുമല്ലോ. അതുകൊണ്ട് വെള്ളയപ്പം, പാലപ്പം, പുട്ട്, ചപ്പാത്തി, പൊറോട്ടയൊക്കെ കഴിക്കും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് വെറൈറ്റി മുട്ടക്കറിയാണ് കേട്ടോ. ഓക്കെ.